ഇസ്രായേലിനെതിരെ ഇറാന്റെ ഭാഗത്തു നിന്നുമുള്ള ശക്തമായ ആക്രമണം ഏത് സമയത്തും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ഹിസ്ബുള്ളയും ഇസ്രായേലിനെതിരായ നീക്കം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതോടെ തന്നെ പശ്ചിമേഷ്യയിലെ സാഹചര്യം കൂടുതൽ രൂക്ഷമാവും. പശ്ചിമേഷ്യ തുറന്ന യുദ്ധത്തിലേക്ക് പോയാൽ അത് സ്വാഭാവികമായും ഇന്ത്യയും ബാധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദക മേഖലയായ മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ക്രൂഡ് ഓയിൽ വിതരണത്തിലെ തടസ്സങ്ങളെക്കുറിച്ച് ഇന്ത്യൻ വ്യാപാരികളടക്കം ആശങ്കാകുലരാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ആഗോള വിതരണത്തിൽ പരിമിതമായ സാമ്പത്തിക സ്വാധീനം ചെലുത്തിയ ഇസ്രായേൽ ഗാസ പോലെയുള്ള മുൻകാല സംഘർഷങ്ങളെ വിപണികൾ മറികടന്നതാണ്. എന്നിരുന്നാലും ഇറാൻ സംഘട്ടനത്തിലേക്ക് പ്രവേശിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നാണ് വെൽത്ത്മിൽ സെക്യൂരിറ്റീസ് ഡയറക്ടർ ക്രാന്തി ബദിനിയെ ഉദ്ധരിച്ചുകൊണ്ട് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്ന വിവരങ്ങൾ. ഇറാന്റെ ഭാഗത്തു നിന്നും ശക്തമായ ആക്രമണം ഉണ്ടാകുകയാണെങ്കിൽ അത് അസംസ്കൃത എണ്ണയുടെ വിതരണത്തിൽ ആശങ്ക വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. അമേരിക്കയും ഈ വിഷയത്തിൽ ഇടപെട്ടേക്കുമെന്നും കരുതുന്നുണ്ട്. സാഹചര്യം ഇത്തരത്തിൽ മോശമായ രീതിയിൽ മുന്നോട്ട് പോയാൽ സ്വാഭാവികമായും ഇന്ത്യയും ചൈനയും പോലെയുള്ള എണ്ണ ഇറക്കുമതിയെ ആശ്രയിക്കുന്ന രാജ്യങ്ങളെയായിരിക്കും ഇത് പ്രത്യേകിച്ച് പ്രതികൂലമായിട്ടും ബാധിക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ക്രൂഡ് ഓയിൽ വില ഇടിവിലാണ് തുടരുന്നത്. അതും പ്രകടമായൊരു കാര്യം തന്നെയാണ്. എന്നാൽ പക്ഷേ വഷളായിക്കൊണ്ടിരിക്കുന്ന ഇറാൻ ഇസ്രായേൽ സംഘർഷം ക്രൂഡ് വില വർദ്ധിപ്പിച്ചേക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്. ഹമാസ് നേതാവിന്റെയും മുതിർന്ന ഹിസ്ബുള്ള സൈനിക കമാൻഡറുടെയും കൊലപാതകത്തിന് ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് ഹമാസും ഹിസ്ബുള്ളയും ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട്. വിശാലമായ ഒരു പ്രാദേശിക യുദ്ധത്തിന്റെ അപകട സാധ്യത ചെറുതാണെന്ന് താൻ ഇപ്പോഴും കരുതുന്നുവെന്നും എന്നാൽ അതിനെ അവഗണിക്കുവാനാകില്ല എന്നും I G international analyst Tony Sycamore Reuters റിപ്പോർട്ടിൽ കൂടി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം പ്രശ്നങ്ങളിൽ ആശങ്കയുണ്ടെങ്കിൽ പോലും ശക്തമായ ആഭ്യന്തര നിക്ഷേപവും തുടർച്ചയായ പണലഭ്യതയും ഉള്ള ഇന്ത്യൻ വിപണികൾ കൂടുതൽ ശക്തമായ നിലയിലാണെന്നാണ് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇന്ത്യൻ വിപണി ഇപ്പോൾ മുമ്പത്തേക്കാളും വളരെ മെച്ചപ്പെട്ട നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നതും പ്രതീക്ഷ ഉയർന്ന കാര്യം തന്നെയാണ്. യു എസിലെ മാന്ദ്യം, ക്രൂഡ് വില തുടങ്ങിയ ഇറക്കുമതി പ്രശ്നങ്ങളാണ് തങ്ങൾ കൂടുതലും കൈകാര്യം ചെയ്യുന്നതെന്നും ഗൗരംഗ് ഷാ പറയുകയുണ്ടായി. ഇന്ത്യൻ റീറ്റെയിൽ നിക്ഷേപകർ പക്വത പ്രാപിക്കുന്നുണ്ടെന്നും ഇക്വിറ്റികളിലേക്കുള്ള ശക്തമായ എസ് ഐ പി ഒഴുക്കിനെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. മിഡിൽ ഈസ്റ്റേൺ ഇക്വിറ്റികൾ ഇടിയുന്നത് സ്വർണ്ണവില കുതിച്ചുയരുവാനും ഇടയാക്കിയേക്കും. അന്താരാഷ്ട്ര സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞെങ്കിലും ഓഗസ്റ്റ് അഞ്ചിന് ഉടൻ തന്നെ ഇത് വീണ്ടെടുത്തിരുന്നു. ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് ഡോളറിനടുത്താണ് വ്യാപാരം നടന്നത്. സംഘർഷ സാഹചര്യം സ്വർണ്ണവിലയെയും സ്വാധീനിച്ചേക്കുമെന്നും വിദഗ്ധർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ സ്വർണ്ണവില കൂടുവാനുള്ള സാധ്യത ഏറെയാണ്. ആഗോള വിപണി സാഹചര്യം പരിശോധിച്ചിട്ടാണ് ഈ ഒരു വിലയിരുത്തൽ. അമേരിക്ക പലിശ കുറയ്ക്കുമെന്ന അഭ്യൂഹം ശക്തമായതും പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുമാണ് സ്വർണ്ണവിലയിൽ ആശങ്കയുണ്ടാക്കുന്നത്. കേന്ദ്ര ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ പതിനഞ്ചിൽ നിന്ന് ആറ് ശതമാനമാക്കി കുറച്ചതോടെയാണ് സ്വർണത്തിന് നാലായിരം രൂപയോളം വില കുറഞ്ഞിരുന്നത്. പവന് അൻപതിനായിരത്തി നാനൂറ് രൂപ വരെ എത്തിയത് ഉപഭോക്താക്കൾക്ക് നേട്ടമായിരുന്നു. എന്നാൽ പക്ഷേ പിന്നീട് ഇത് ഘട്ടങ്ങളായി ഉയർന്നു വന്നിരുന്നു. അന്തർദേശീയ വിപണിയിലെ മാറ്റമാണ് ഇതിന് കാരണമെന്നായിരുന്നു ജ്വല്ലറി വ്യാപാരികളുടെ പ്രതികരണം.